വയനാട്ടിൽ രക്ഷാപ്രവർത്തനം നടത്തിയ സൈന്യത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയ ആൾക്കെതിരെ പോലീസ് കേസെടുത്തു.
നമ്മൾ ഡാർവിൻ എന്തോ ഒരു വീഡിയോ കേസ് കുടുങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. തോന്നുന്നു ആ കളി കണ്ടിട്ട്.
തിരുവല്ല സ്വദേശി അജു അലക്സിനെതിരെയാണ് കേസെടുത്തത്. മോഹൻലാൽ വയനാട് സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ടാണ് അധിക്ഷേപ പരാമർശം.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
അശ്വിൻ, ഈ അജു അലക്സിന്റെ chekuthan എന്ന പേജ് മുമ്പും പലയാവർത്തി പലതവണ ഒരുപാട് പരാതികൾക്കിടയാക്കിയ ഒരു പ്രൊഫൈലാണ്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ഇപ്പോൾ ഈ കേസെടുത്തതിന് പിന്നാലെ ആശാൻ മുങ്ങിയോ?
തന്തയ്ക്ക് ജനിക്കാത്തവൻ, നിന്നിടം തുരക്കുന്നവൻ, ആത്മാർത്ഥതയിൽ വാളംപുളി കലക്കുന്നവൻ.
ഗൂഗിൾ, കഴിഞ്ഞ കുറെ നാളുകളായി സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളെയും അതിര് കടന്ന് വിമർശിക്കുന്ന സോഷ്യൽ മീഡിയ പേജാണ് chekuthan. അതിന്റെ
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ലെന്ന്.
അഡ്മിൻ എന്ന് പറയുന്നത് തിരുവല്ല സ്വദേശി അജു അലക്സ് ആണ്. കഴിഞ്ഞ ദിവസം മോഹൻലാൽ വയനാട് ദുരന്ത ഭൂമി സന്ദർശിച്ചതിന് പിന്നാലെ ഇയാൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ
അതും സാഹിത്യകാരന്മാരെ വരെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള വർണ്ണനകളും
സൈന്യത്തെയും ഒപ്പം ആ ദുരന്ത സ്ഥലം സന്ദർശിച്ച മോഹൻലാലിനെയും അതിര് കടന്ന് വിമർശിക്കുകയും പല അസഭ്യ വാക്കുകൾ പറയുകയും ചെയ്തിരുന്നു.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
എന്താണ് മോഹൻലാൽ അവിടെ സന്ദർശിക്കാൻ യോഗ്യത എന്നുൾപ്പെടെയുള്ള ചോദ്യങ്ങളാണ് ആ വീഡിയോയിൽ ഈ അജു അലക്സ് ചോദിച്ചിരുന്നത്. ഇതിന് പിന്നാലെ വ്യാപക വിമർശനവും ഇയാൾക്കെതിരെ ഉയർന്നിരുന്നു. തൊട്ട്
കുത്തി കുത്തി കുടുംബത്തിന്ന് പുറത്തായി.
പിന്നാലെയാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ സിദ്ദിഖ് സംഭവത്തിൽ മോഹൻലാലിനെതിരെ നടത്തിയ അപകീർത്തികരമായ പരാമർശങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പോലീസിൽ പരാതി നൽകിയത്. ഈ
നിന്റെ കുഞ്ഞുണ്ണിക്കളിന്ന് തീർത്ത് തരട ഗോവിന്ദ പട്ടി.
പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പ്രസ്തുത വീഡിയോയ്ക്കെതിരെ നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
സൈന്യത്തെ അപമാനിച്ച് അവഹേളിച്ചുകൊണ്ട് സമൂഹ മാധ്യമ പോസ്റ്റിട്ട വീഡിയോ ചെയ്ത chekuthan എന്ന പ്രൊഫൈലിന്റെ ഹാൻഡിൽ ചെയ്യുന്ന അജു അലക്സിനെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
എടാ നീ അറിഞ്ഞ എന്നെ അടുക്കളയിലിട്ട് ഇടിച്ചടാ.
ഏതായാലും പോലീസിന്റെ നടപടി വന്നതോടുകൂടി chekuthan ഒളിവിലാണ്.
പിന്നെ ആകെയുള്ളൊരു കാര്യം, പേടിത്തൊണ്ടനാന്ന് ആരും മനസ്സിലാക്കാത്തതാ.
സംഭവത്തിൽ chekuthan യൂട്യൂബ് ചാനലിന്റെ ഉടമ അജു അലക്സിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
എന്താടാ?
ഇന്ന് രാവിലെ മഞ്ഞാടിയിലെ ഇയാളുടെ വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്.
താനൊക്കെ ഈ ഭൂമിക്ക് ആവശ്യമില്ലാത്തൊരു ഭാരമാണ്.
പുനരധിവാസത്തിന് മൂന്ന് കോടി രൂപ ധനസഹായം നൽകുമെന്ന മോഹൻലാലിന്റെ വാഗ്ദാനത്തിന് പിന്നാലെയായിരുന്നു യൂട്യൂബിലൂടെയുള്ള അധിക്ഷേപം.
നടനെ അധിക്ഷേപിച്ച് നടന്റെ ആരാധകരിൽ വിദ്വേഷം ജനിപ്പിച്ച് സമൂഹത്തിൽ ലഹളയുണ്ടാക്കാൻ ശ്രമിച്ചതായാണ് എഫ്ഐആർ.
പിന്നെ ഞാൻ മണ്ടന്മാർക്ക് ഒരു അസോസിയേഷൻ രൂപീകരിക്കുന്നുണ്ട്. സാർ അതിന്റെ ആജീവനാന്ത പ്രസിഡന്റ് ആയ കൊള്ളാം.
താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിലാണ് കേസ്.
തല ഇവിടെ ഇരിക്കുമ്പോ വാലിരുന്ന് അനങ്ങല്ലടാ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.